പരിശുദ്ധ ദേവമാതാവിന്റെ വണക്കമാസം മാസം ഏഴാം തീയതി പരിശുദ്ധ കനികയുടെ വരപ്രസാദ യോഗ്യത ദൈവം ഒരു വ്യക്തിയെ ഒരു പ്രത്യേക ജോലിക്കോ ദൗത്യനിർവഹണത്തിനോ ജീവിതാന്തത്തിലേക്കോ തിരഞ്ഞെടുത്താൽ അതിനാവശ്യമായ ആധ്യാത്മികവും ശാരീരികവും മാനസികവുമായ ദാനങ്ങളാൽ ആ വ്യക്തിയെ സമലങ്കരിക്കുമെന്ന് വിശുദ്ധ തോമസ് അക്യൂനാസ് പ്രസ്താവിച്ചിട്ടുണ്ട് അപ്പോൾ ദൈവമാതാവെന്ന ഉന്നത സ്ഥാനത്താൽ സമാലങ്കൃതയായ പരിശുദ്ധ കനികാമറിയത്തിന് ദൈവം എത്ര അസാധാരണമായ ദാനങ്ങൾ നൽകിയിരിക്കണം അവൾ സകല ഗുണ സമ്പൂർണയായിരുന്നു അമലോത്ഭവം നിമിത്തം തന്നെ പരിശുദ്ധ കനികക്ക് സകല വിശുദ്ധരെയും മലഹമരെയും അതിലംഘിക്കുന്ന യോഗ്യത ലഭിച്ചു ദൈവദൂതൻ പരിശുദ്ധകനികയെ അഭിവാദ്യം ചെയ്യുന്നത് വരപ്രസാദൂർണ്ണ എന്നാണല്ലോ കൂടാതെ ദൈവമാതൃത്വത്തിലൂടെ മേരി അത്ഭുതാവഹമായ യോഗ്യതകൾ പ്രാപിച്ചു സ്വാഭാവികമായും പ്രകൃത്യാതീതവും പ്രകൃത്യേതരവുമായ ദാനങ്ങളും പരിശുദ്ധാരൂപയുടെ ദാനങ്ങളും ഫലങ്ങളുമെല്ലാം പരിശുദ്ധ കനികയിൽ അതിൻ്റെ ഏറ്റവും വലിയ പൂർണതയിൽ പ്രക്ഷോഭിച്ചിരുന്നു സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാകുന്നു പരിശുദ്ധ കന്യക സകല സ്ത്രീകളിലും ഏറ്റവും അനുഗ്രഹീതയാണ് ഈ ലോകത്തിൽ ജനിച്ചിട്ടുള്ള മറ്റു വ്യക്തികൾക്ക് സ്വമാതാവിനെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നാൽ ഈശോമിസിഹയ്ക്ക് മാത്രമേ സ്വമാതാവിനെ തിരഞ്ഞെടുക്കുവാൻ സാധിക്കൂ നിശിഹാനാഥൻ മറിയത്തെ തിരഞ്ഞെടുത്തപ്പോൾ അവൾ സകല സ്ത്രീകളിലും തീർന്നു ദൈവത്തിന് ഈ ലോകം പോലെ അനേകം ലോകങ്ങളെ സൃഷ്ടിക്കുവാൻ സാധിക്കും എന്നാൽ പരിശുദ്ധ കനികയേക്കാൾ പരിപൂർണയായ ഒരു മാതാവിനെ സൃഷ്ടിക്കുവാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധ വനമെന്തുര പ്രസ്താവിക്കുന്നു സകല ഗുണങ്ങളും സമ്മേളിപ്പിച്ചിട്ട് ദൈവം കൊടുത്ത പേരാണ് മേരി ക്രിസ്തീയ സുഹൃതങ്ങളുടെ അനുഷ്ഠാനങ്ങളിലൂടെ നമുക്ക് അനുഗ്രഹീതരാകുവാൻ സാധിക്കും നമ്മുടെ സന്താനങ്ങളെ ബാല്യകാലത്തിൽ തന്നെ നല്ലവരായി വളർത്തുവാൻ ശ്രദ്ധ പതിപ്പിക്കണം സംഭവം ഒരിക്കൽ വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ അടുക്കൽ ഒരു മൃത ശരീരം കൊണ്ടുവന്നു മരിച്ച ആളുടെ ബന്ധുക്കൾ അൽഫോൺസ് ലിഗോരിയോട് ആ മരിച്ച മനുഷ്യനെ ജീവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു വിശുദ്ധ അൽഫോൺസ് ലിഗോരി പരിശുദ്ധ കനിയോടുള്ള അദ്ദേഹത്തിന്റെ സുദൃഢമായ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു അനേകം ആളുകൾ നോക്കി നിൽക്കേ അത്ഭുതം നടന്നു മെല്ലെ കണ്ണുകൾ തുറന്നു ശ്വാസം വീണ്ടും തുടർന്നു കാഴ്ച കണ്ടവരെല്ലാം പകച്ചു നിന്നുപോയി അയാളെ വിശുദ്ധ ലിഖോരി ബന്ധുജനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു ഈ സംഭവം വിശുദ്ധ ലിഗോരി തന്നെ ജീവിതകഥയായി വിവരിച്ചിട്ടുണ്ട് പ്രാർത്ഥന ദൈവമേ അങ്ങ് സകല വിശുദ്ധരുടെയും വിശുദ്ധിയെ അതിലംഘിക്കുന്ന വിശുദ്ധിയുടെ പരിവേഷത്താൽ പരിശുദ്ധ കനിക അലങ്കരിച്ചുവല്ലോ ഞാൻ സ്നാനസ്വീകരണത്തിൽ ലഭിച്ച പ്രസാദ കളങ്കപ്പെടുത്താതെ നിർമ്മലമായ ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ അനുദിനം ഞങ്ങളുടെ ജീവിതാന്തത്തിൻ്റെ ചുമതലകൾ യഥാവിധി നിർവഹിച്ച് ഉത്തരോത്തരം വിശുദ്ധിയിൽ പുരോഗമിച്ചുകൊണ്ട് അങ്ങയെ ദിവജനനിയെ ഞങ്ങൾ അനുഗമിക്കട്ടെ ആമേൻ എത്രയും ദയുള്ള മാതാവേ നിന്റെ സംഗീതത്തിലോടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകകളുടെ രാജ്ഞിയായ കന്യകെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാദത്തിങ്കൽ ഞാൻ അണയുന്നു നെടുവേർപ്പെട്ട് വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന്റെ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടതുള്ളമേ ആമേൽ ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സംഗീതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആവണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പല ഭൂമിയിലുമാകണമേ ആ നിന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആമേൻ മേൻ നന്മ നിറഞ്ഞു പറയുമെ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അങ്ങനെ അങ്ങയുടെ ഉദരത്തിൽ ഫലമായ വിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമ്പോ തമ്പരാന്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞ സമയത്തും അപേക്ഷിച്ചിരണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി അതിലേ പോലെ എപ്പോഴും എപ്പോഴും പരിശുദ്ധതയും മാതാവിനോടുള്ള അപേക്ഷ പാവികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പാവികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് മനസ്സുതിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ പാവികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ പാപികളുടെ സങ്കേതമേ മാർപ്പാബ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞു പറയുമ്പോ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ വിഷു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം പറയുമ്പോൾ നമുരാൻഡേ പാപികളാഞ്ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ വന്ന സമയത്തും ആമേൻ ജപം ായ മറിയമേ ഭൂവാസികളായ ഞങ്ങൾക്കും നീരാജ്ഞിയായിരിക്കണമേ സ്വർഗരാജ്ഞായ മറിയമേ ഭൂവാസികളായ ഞങ്ങൾക്കും നീരാജ്ഞിയായിരിക്കണമേ സ്വർഗരാജ്ഞായ മറിയമേ ഭൂവാസികളായ ഞങ്ങൾക്കും നീരാജ്ഞിയായിരിക്കണമേ മാതാവേ ൂദർക്ക് ആലമ്പേ ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നതു ഞങ്ങളെ അല്ലയോ ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെ അല്ലയോ നക്ഷത്ര മുടിയുള്ളോരമ്മേ പാതാരിംബത്തിൽ ചന്ദ്രൻ സൂര്യവസ്ത്രം നീ അണിഞ്ഞിരിക്കുന്നു സൂര്യനെ കാളും നീ തേജസ്വിനെ